ആരാണ് ഈ ലയണൽ മെസ്സിയെയും അർജന്റീന സംഘത്തെയും കേരളത്തിലേക്ക് കൊണ്ടുവരാമെന്നേറ്റ സ്പോൺസർ? ആ സ്പോൺസർ ഞങ്ങൾ തന്നെയാണ്. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ managing editor and managing director Anto Augustine നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good evening sir.
Good evening Sujaya.
ഇങ്ങനെ ഗുഡ് ഈവനിങ് വിത്ത് സുജയിൽ ഇരിക്കേണ്ടി വരുമെന്ന് സാർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ വ്യാജ വാർത്തകൾ വന്ന് കുമിഞ്ഞു കൂടുമ്പോൾ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Messi ആരാധകരെ ബോധ്യപ്പെടുത്താതെ പറ്റില്ലല്ലോ അല്ലേ?
2 ദിവസം വയനാട്ടിൽ കുട്ടികളെ കളിപ്പിച്ചിരിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ സമാധാനം തരില്ല. നമ്മൾ ലൈവോട് ലൈവാണ് ഉച്ചയ്ക്ക് ശേഷം.
ഈ മാധ്യമ വാർത്തകളെല്ലാം ഇപ്പോൾ കായിക മന്ത്രി തള്ളുന്നതാണ് നമ്മൾ കേട്ടത്. നമ്മൾ പറയുമ്പോൾ അത് നമ്മുടെ ഭാഗമാണെന്ന് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് തോന്നാം. പക്ഷേ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറയുന്നു, അർജന്റീന football അസോസിയേഷൻ AFAയുടെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരാണ് സ്പെയിനിൽ പോയി ക്ഷണിക്കുകയും അർജന്റീന ടീം ഇങ്ങോട്ട് വരാമെന്ന് ഏൽക്കുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷമാണ് ഈ സ്പോൺസർഷിപ്പിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയേക്കാൾ പ്രാഥമികമായി ഇതിൽ ഉത്തരവാദിത്തമുള്ള സംസ്ഥാന സർക്കാരിന്റെ അതിഥിയായിട്ടാണ് വരുന്നത്. അതിന് പണം മുടക്കുന്ന സ്പോൺസറാണ് നമ്മൾ. അപ്പോൾ ആ അതിഥിയായി ക്ഷണിച്ച സംസ്ഥാന സർക്കാർ തന്നെ പറയുന്നു, ഞങ്ങളെ ഇതുവരെ അർജന്റീന football അസോസിയേഷൻ ഇങ്ങോട്ട് വരില്ല എന്നുള്ളത് അറിയിച്ചിട്ടില്ല. പിന്നെ എവിടെ നിന്നായിരിക്കും ഇങ്ങനെയുള്ള ഒരു കുപ്രചാരണം വരുന്നത്? അതിന്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്താണ്? വാർത്ത എന്ന് പറയുമ്പോൾ നമ്മളും ഉത്തരവാദിത്തപ്പെട്ട ഒരു വാർത്താ മാധ്യമമാണ്. നമ്മൾ കൃത്യമായി ക്രോസ് ചെക്ക് ചെയ്താണ് വാർത്തകൾ കൊടുക്കുന്നത്. അപ്പോൾ റീച്ചിന് വേണ്ടി എന്തും പറയാം എന്ന രീതിയിൽ ഒരു ക്രോസ് ചെക്കും ഇല്ലാതെ പ്രസിദ്ധീകരിച്ച വാർത്തയാണ് ചില പത്രങ്ങളും അതുപോലെ തന്നെ ചില ചാനലുകളും തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നത് എന്നതുകൂടിയല്ലേ? ആ വ്യാജം പൊളിക്കുകയായിരുന്നില്ലേ കായിക മന്ത്രി ഇപ്പോൾ?
സുജയ, ഞാനും Reporter TVയും മിനിസ്റ്റർ അബ്ദുറഹ്മാനും ഈ കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റിയോടുകൂടി വ്യക്തത വരുത്തി. പക്ഷേ ചില ചാനലുകൾക്ക് ആ വ്യക്തത മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഉറക്കം നടിക്കുന്നവരെ നമുക്ക് ഉണർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ എന്താണ് സംഭവം? ഈ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി കൃത്യതയോടുകൂടി ഒരു എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തിരിക്കുന്നു. ആ എഗ്രിമെൻറ്റ് നടപ്പിലാകുന്നു. അർജന്റീന football അസോസിയേഷൻ ഇന്ത്യയിലേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടില്ല, അതല്ല Messi വരില്ല എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെന്താണ്, കേരള സർക്കാർ അതിന് എല്ലാവിധ സഹകരണവും ചെയ്തു കൊടുക്കാമെന്ന് പറയുന്നു. Reporter TV ആ എഗ്രിമെൻറ്റുമായി മുന്നോട്ട് പോവുകയും അതിൻ്റെ എല്ലാവിധ സംവിധാനവും ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ ഒരു വാർത്ത ഒരു സൈഡിൽ നിന്നും വരികയാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആ വാർത്ത ഉണ്ടാക്കുകയാണ്. ഞാൻ പറയുന്ന ഒരു ജെനുവിൻ വാർത്തയല്ല. ജെനുവിൻ വാർത്ത എന്ന് പറയുന്നത് അർജന്റീന football അസോസിയേഷൻ പറയണം, ഇങ്ങനെ ഒരു സംഭവം ഇല്ല, ഇന്ത്യയിലേക്ക് ഞങ്ങൾ വരില്ല എന്ന് പറയണം. അർജന്റീന football അസോസിയേഷനായിട്ടൊരു എഗ്രിമെൻറ്റ് സംസാരിക്കുകയും ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയും അവർ വരാതെ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ ഒരു വാർത്ത വരികയാണ്, അത് മന്ത്രിക്കറിയില്ല, നമ്മൾക്കറിയില്ല. പിന്നെ എവിടെ നിന്നാണ് ഈ വാർത്ത വരുന്നത്? ആ വാർത്ത വരുന്നതിൻ്റെ അർത്ഥം അതിലൊരു ഗൂഢാലോചന, അല്ലെങ്കിൽ ആ പറയുന്ന രീതിയിൽ ഒരു ടാർണിഷ് നടക്കുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് നമ്മൾക്കെതിരെയല്ല. ആ ഒരു എന്താണ് പറയുക, കഴിഞ്ഞ 1-2 ദിവസമായിട്ട് നമ്മൾ 1-2 ദിവസമായിട്ട് എന്താണ് സംഭവിക്കുന്നത് സുജയ്ക്ക് അറിയാമല്ലോ. നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ചില സ്ഥലങ്ങൾക്ക് ആൾക്കാർക്ക് വലിയ രീതിയിൽ എന്താണ് വലിയ വിഷമങ്ങളുണ്ടാവും. ആ വിഷമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പ്രത്യേക ചാനലിൽ നിന്നും രാവിലെ 7 മണി തുടങ്ങി Messi കേരളത്തിലേക്കില്ല, ചതിച്ചു ആശാനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാർഡുകളും എന്താണ് വാർത്തകൾ വരികയാണ്. വളരെ വളരെ മോശമായ രീതിയിൽ ഒരു ലോക താരത്തെ അല്ലെങ്കിൽ ഒരു football എന്താണ് ഒരു football പ്രേമികൾക്കെല്ലാം ആകാംക്ഷയും പിന്നെ ആശങ്കയും ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു വാർത്ത പടച്ചു വിടുക എന്ന് പറയുന്നത് 100% ഒരു വ്യാജ വാർത്ത പടച്ചു വിടുകയാണ്.
അതാണ് ശ്രീ ആന്റോ അഗസ്റ്റിൻ, അങ്ങ് കണ്ടു
ഞാനൊന്നും ഇങ്ങനെ ഒരു വാർത്ത ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം
കാണുമല്ലോ, അത് ഈ ഒരു വാർത്ത നൽകുന്നത് മാത്രമല്ല, ആളുകൾക്ക് ഇടയിലേക്ക് ഇറങ്ങി, അതായത് കളിക്കളങ്ങളിലൊക്കെ പോയി പ്രതികരണം എടുക്കുകയാണ്. നമ്മൾ വോക്സ് പോപ്പ് എടുക്കുമല്ലോ ഒരു വിഷയം വരുമ്പോൾ, അതുപോലെ കളിക്കളങ്ങളിലേക്ക് ഇറങ്ങി Messi ആരാധകരുടെ അടുത്ത് പോയി ചോദിക്കുകയാണ്, Messi വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് ഇപ്പോൾ Messi വരില്ല എന്നറിഞ്ഞപ്പോൾ വലിയ നിരാശയായില്ലേ, ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാൻ പാടുണ്ടോ? അതായത് ഒരു നറേറ്റീവ് ആളുകൾക്കിടയിലേക്ക് ബോധപൂർവം ആ വാർത്തയുടെ ആധികാരികത ഉറപ്പിക്കാതെ, ഒന്നുകിൽ സർക്കാർ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തണം, അർജന്റീന വരില്ല, Messi വരില്ല എന്ന് അവർ അറിയിക്കണം സർക്കാരിനെ, അല്ലെങ്കിൽ സ്പോൺസറെ അറിയിക്കണം, ഈ കരാർ റദ്ദാക്കണം. ഈ കരാർ റദ്ദായിട്ടുമില്ല, വരില്ല എന്ന് അർജന്റീന football അസോസിയേഷൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. കായിക മന്ത്രി തന്നെ പറയുന്നു, ഞാൻ അർജന്റീനയുമായി ബന്ധപ്പെട്ടു, അവർ വരുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നേരത്തെ എടുത്ത തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല എന്നതാണ് അറിയിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇവിടെ നിന്ന് വിദേശ നാണയ വിനിമയ ചട്ടമടക്കം എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് അതിന്റെ എല്ലാം ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് വേണം അവരുമായുള്ള പണമിടപാടുകൾ അടക്കം നടത്താൻ. അതെല്ലാം ഇതിന്റെ ഭാഗമായിട്ടുള്ള സാങ്കേതിക നടപടിക്രമങ്ങളാണ്. അതൊക്കെ നടക്കുന്ന ഒരു വേളയിൽ കേരളത്തിന്റെ കായിക ലോകത്ത് അടയാളപ്പെടുത്താവുന്ന ഒരു വലിയ നേട്ടം വരാനിരിക്കുമ്പോൾ അതിനു മുന്നിൽ വിഷക്കോലുമായി നിൽക്കുന്നവരെ ജനം തിരിച്ചറിയുന്നുണ്ടാവില്ലേ സർ?
100% ശരിയാണ് സുജിയ. ഞാൻ ഒന്നില്ലെങ്കിൽ ഇത് Reporter TV പറയണം, ഇങ്ങനെ അർജന്റീന ടീം വരുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ സർക്കാർ പറയണം, അല്ലെങ്കിൽ അർജന്റീന football അസോസിയേഷനോ അല്ല അസോസിയേഷൻ്റെ പ്രസിഡന്റോ അല്ലെങ്കിൽ മെസ്സിയോ പറയണം. ഇവർ ആരും ഇതിനെക്കുറിച്ച് അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ഒരു വ്യാജ വാർത്ത പടച്ചുവിടുകയാണ്. ആ വ്യാജ വാർത്ത പടച്ചുവിടുക മാത്രമല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അയ്യോ Messi വരില്ല, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുന്ന ശൈലിയിലേക്ക് മാറി. അപ്പം ഇവരുടെ ദുഷ്ടലാക്ക് ഏതറ്റം വരെ പോയി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. കാരണം ഒരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ വലിയ വൃന്ദം ജനങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സംവിധാനത്തെ ഇല്ലാതാക്കാൻ ചില ചാനലുകൾ ഇറങ്ങിത്തിരിക്കും എന്നുള്ളതാണ്. വളരെ മോശമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുകയാണ്. മിനിസ്റ്റർ തന്നെ, ഞാൻ മിനിസ്റ്റർ പത്രസമ്മേളനം കേൾക്കുകയായിരുന്നു, അദ്ദേഹം തന്നെ ക്രിസ്റ്റൽ ക്ലിയറായി എല്ലാ കാര്യങ്ങളും പറയുകയാണ്, ക്ലാരിറ്റിയോടുകൂടി പറയുകയാണ്. എന്താണ്, എങ്ങനെയാണ് പണം അടയ്ക്കേണ്ടത്, ഞങ്ങൾ ഒന്നിച്ച് പത്രസമ്മേളനം നടത്തും, പിന്നെ അർജന്റീന ടീം വരുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഈ നിങ്ങൾ വാർത്ത പുറത്ത് വിട്ടതിന് ശേഷം കൂടെ ഡിസ്കസ് ചെയ്തു, അതുകൂടെ ഞാനിപ്പോൾ ഈ വാർത്ത വന്നതിന് ശേഷം ഞാനും അവരുമായി ബന്ധപ്പെട്ടു, അവരങ്ങനെ സംഭവം തന്നെ അറിഞ്ഞിട്ടില്ല, ഇവിടെ ഇങ്ങനെ നടക്കുന്ന കോലാഹലം പോലെ അറിഞ്ഞിട്ടേ ഇല്ല. അവർ ചോദിക്കുന്നു, നിങ്ങൾ അവരോട് പറയൂ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറയൂ.
എന്നാലും എനിക്ക് മനസ്സിലാവാത്തത് ആന്റോ സാർ, എനിക്ക് മനസ്സിലാവാത്തത് അർജന്റീനയിലൊക്കെ ഇത്രയ്ക്ക് സോഴ്സ് ഉള്ള റിപ്പോർട്ടേഴ്സ് ഒക്കെയുള്ള മാധ്യമ സ്ഥാപനങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടല്ലോ എന്നതാണ്.
നിഷ്കളങ്കമായ മറുപടിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
വളരെ കഷ്ടമാണ് സുജിയ. നമുക്ക് വ്യാജ വാർത്ത പടച്ചുവിടാൻ വേണ്ടിയിട്ട് നമ്മളെ സംബന്ധിച്ചോളം വലിയ സോഴ്സ് ഒന്നും ആവശ്യമില്ല. ആകാശത്തു നിന്നാണല്ലോ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നത്. അത് പറഞ്ഞ് Messi വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്രക്കാരോട് ചോദിച്ചു, ഈ പിന്നെന്താ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ന്യൂസ് കിട്ടിയത്? നിങ്ങളോട് അർജന്റീന football അസോസിയേഷൻ പറഞ്ഞോ? നിങ്ങളോട് പിന്നെ Messi പറഞ്ഞോ? അല്ലെങ്കിൽ അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞോ? അല്ലെങ്കിൽ മിനിസ്റ്റർ പറഞ്ഞോ? അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ Messi വരില്ല എന്ന്, അല്ലെങ്കിൽ football പിന്നെ അർജന്റീന ടീം വരില്ല എന്ന്? അതിന് മറുപടിയില്ല, അതിനൊരക്ഷരം പോലും മറുപടിയില്ല. അത് മാത്രമല്ല സുജിയ, എന്നോട് ഈ എന്താണ് സ്പോൺസറായ Reporter TV-യോട് ഒരു വാക്ക് പോലും ചോദിക്കാതെയാണ് ഇവർ ഈ വാർത്ത കൊടുത്തിട്ടുള്ളത്. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ വാർത്ത നടത്തുമ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നമ്മളെ പറയുന്ന സമയത്ത് നമ്മളോട് ചോദിക്കണ്ടേ, സാർ ഇങ്ങനെ അർജന്റീന ടീം വരില്ല എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ, വരുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ടല്ലോ. ഞാൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ട് പോലും ആ സാധനം എന്ത് ചെയ്യുന്നില്ല, അവർ ആ കേൾക്കുന്നില്ല, അങ്ങനെ വാർത്ത അവർ കണ്ടതായി നടിക്കുന്നില്ല. ഞാൻ പത്രസമ്മേളനം നടത്തിയ സമയത്ത് ആ പത്രസമ്മേളനം അവർ കൊടുക്കുന്നില്ല. ഈ ഒരു വ്യാജ വാർത്ത ഒരു സൈഡിൽ കൂടെ നടക്കുകയും അതിൻ്റെ പ്രധാനപ്പെട്ട ആളായിട്ട് അവരെ കൊണ്ടുവരേണ്ട ഒരു ടീം അല്ലെങ്കിൽ ഒരു കമ്പനി ഇപ്പുറം നിന്ന് ഞങ്ങൾ കൊണ്ടുവരും, അതിൻ്റെ എക്സ്പ്ലനേഷൻ ഇതാന്ന് പറയുമ്പോൾ അത് കൊടുക്കാനുള്ള മനസ്ഥിതി പോലും ഇല്ലാത്ത ചാനലാണ് ഈ പറയുന്ന രീതിയിൽ എന്ത് വ്യാജ വാർത്ത പടച്ചുവിടുന്നത്. മിനിസ്റ്റർ ചോദിക്കുന്നു, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ഡീറ്റെയിൽ കിട്ടിയത്? അദ്ദേഹത്തിന് അറിയില്ല, അവർക്കറിയില്ല, ആർക്കും അറിയില്ല. ഞാൻ അർജന്റീന ടീമുമായി ബന്ധപ്പെട്ടു. ഇനിയെങ്ങാനും ഇവർക്കെങ്ങാനും വളരെ സോഴ്സ് അർജന്റീന ടീമിൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഇവർക്ക് ഡയറക്റ്റായി വല്ല ഡീറ്റെയിൽ കിട്ടിയത് നമ്മളറിയാതെ പോയതാണോ എന്ന് നമുക്ക് മനസ്സിലാക്കണല്ലോ. അതുകൊണ്ട് ഞാൻ ഈ അർജന്റീന ടീമുമായി ബന്ധപ്പെട്ടു. അവരങ്ങനെ കാര്യം തന്നെ അറിഞ്ഞില്ല. അവർ വളരെ പോസിറ്റീവായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്, എന്തൊക്കെയായി അവിടുത്തെ കാര്യങ്ങൾ, എങ്ങനെ പോകുന്നു, ഏതൊക്കെ രീതിയിൽ ഇപ്പോൾ നടക്കുന്നു നമ്മളോട് ചോദിക്കുകയാണ്. ആ കാര്യങ്ങളാണ് നമ്മൾ അവരോട് പറയുന്നത്. അപ്പോൾ അവർക്കും അറിയില്ല, നമ്മൾക്കും അറിയില്ല, ഗവൺമെൻറ്റിനും അറിയില്ല, ഈ പറയുന്ന ആരാധകർക്കും അറിയില്ല. പക്ഷേ ഒരു ടീം ഈ വ്യാജ വാർത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? അതെന്ന് പറയുന്നത് ജനദ്രോഹപരമാണ്. അതെന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന ഒരു വിഭാഗം ജനങ്ങളെ അവർക്ക് നേരെ എന്താണ് വളരെ മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതുപോലെ ഒരു ടീമിനെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ എഫേർട്ട് എടുത്ത മിനിസ്റ്റർക്ക് അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടേ? ഈ പറയുന്ന കാര്യങ്ങൾ മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടേ?
നോക്കൂ, അതുകൂടി പറയണം നമ്മുടെ പ്രേക്ഷകരോട്.
ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമ്മളെ ഇവർ അഭിനന്ദിക്കണ്ടേ?
ആന്റോ സാർ, നമ്മുടെ പ്രേക്ഷകരോട്, ജനങ്ങളോട്, കേരളത്തിലെ സർക്കാരിനെ ഇകഴ്ത്താനാണ് ഇപ്പോൾ ആ വാർത്ത കൊടുത്ത ഏറ്റവും കൂടുതൽ സമയം എയർ ടൈം അതിനായിട്ട് നീക്കിവെച്ച ചാനൽ. അപ്പോൾ Messi യുടെ നമ്പർ 10 ജേഴ്സിയെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ വിയർപ്പ് തുന്നിയിട്ട നമ്പർ 1 ജേഴ്സിയെ നമ്മളും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്തവരാണ്. ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു നമ്പർ 1 ജേഴ്സിയാണ് ഇവിടുത്തെ പ്രശ്നമെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് മലക്കം മറിഞ്ഞ കായിക മന്ത്രി, അതാണ് ഇപ്പോഴത്തെ തലക്കെട്ട്. നേരത്തെ ഉണ്ടായിരുന്നതെല്ലാം മാറ്റുന്നു, മലക്കം മറിഞ്ഞ കായിക മന്ത്രി. രാവിലെ അങ്ങനെ പറഞ്ഞു, ഉച്ച കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു. അവിടെയും പറ്റിയ തെറ്റെന്താണെന്ന് മനസ്സിലാക്കുകയോ അത് തിരുത്തുകയോ അല്ല, ആ വ്യാജത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
അതെ, ഒരു ചാനൽ ഒരു രാവിലെ ഒരു വ്യാജ വാർത്ത കൊടുക്കുന്നു. ആ വ്യാജ വാർത്ത ശരിയാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നു. അവസാനം പൊളിഞ്ഞ് എന്താണ് പിന്നെ അടുങ്ങിയതിന് ശേഷം ആ വ്യാജ വാർത്ത എന്താ മന്ത്രി പറഞ്ഞിട്ടാണ് പറയുന്ന ശൈലിയിലേക്ക് വരികയാണ്. എന്തൊരു കഷ്ടമാണ് സുജയ. ഇതുപോലെ ഇത്രയും എന്താണ് മോശമായ രീതിയിൽ ഒരു സമൂഹത്തെ അവഹേളിക്കാൻ പാടുമോ? ഞാൻ പറയുന്നത് ഇതിനുള്ള മറുപടിയൊക്കെ പ്രേക്ഷകർ കൊടുത്തോളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ
എന്താണ് അർജന്റീന ടീം വരുന്നില്ല എന്ന് ഭരിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അത് ചെയ്യേണ്ടത് AFA ആണ്. അവർക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. ഇതിൻ്റെ അകത്ത് പണവുമോ മറ്റുള്ള കാര്യങ്ങളോ ഒരു മാനദണ്ഡമേ അല്ല. ആ കാര്യങ്ങളൊക്കെ നടന്നോളൂ, അതിൻ്റെതായ പ്രൊസീജിയറിൽ നടന്നോളൂ. ഇവർ പറഞ്ഞ പോലെ ഒരു ദിവസം സുപ്രഭാതത്തിൽ പിന്നെ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന സെവൻസ് football അല്ലല്ലോ ഇത്. ഇത് ലോക ചാമ്പ്യന്മാരായ അർജന്റീന ടീം ഈ പറഞ്ഞ എല്ലാ രാജ്യങ്ങളുടെയും പിന്നെന്താണ് ഇൻവിറ്റേഷൻ സ്വീകരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യം സെലക്ട് ചെയ്ത് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വരികയാണ്.
അതെ,
അതിനെ അഭിനന്ദിക്കുന്നതിന് പകരം വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും അവരുടെ അടക്കം ഏത് ഈ അർജന്റീന ടീമിനെ അടക്കം എന്താണ് അവഹേളിക്കുന്ന രീതിയിലല്ലേ ഇവരിത് കൈകാര്യം ചെയ്ത്. വളരെ മോശമാണ്.
തീർച്ചയായും ഇക്കാര്യത്തിൽ നമ്മൾ അതുകൊണ്ടാണ് ഈ ഒരു അതെ, ഇപ്പോൾ കായിക മന്ത്രി പറഞ്ഞ ഒരു വാചകം കൂടി, football അസോസിയേഷനുമായി കരാർ ഒപ്പിട്ടിട്ടുണ്ട്, കരാർ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു ആശങ്കയുടെയും കാര്യമില്ല എന്ന് കായിക മന്ത്രി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
അത് ജനങ്ങൾ മറുപടി കൊടുത്തോളും, അതിനൊക്കെ മറുപടി ജനങ്ങളുടെ ഭാഗത്തുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇനിയും ഈ രീതിയിൽ വ്യാജം പടച്ചുവിടേണ്ടതില്ല. അർജന്റീന football അസോസിയേഷൻ കൃത്യമായി കാര്യങ്ങൾ വ്യക്തമാക്കും. അവരുടെ കളിയുടെ ഷെഡ്യൂൾ തീരുമാനിക്കുന്നത് FIFA യല്ല, അർജന്റീന football അസോസിയേഷനാണ്. അപ്പോൾ ഇന്റർനാഷണൽ മാച്ചസ് കളിക്കുന്നതിന് എപ്പോഴാണ് അവർ കേരളത്തിലേക്ക് വരാൻ അവരുടെ ഷെഡ്യൂൾ തീരുമാനിക്കുന്നത്, അപ്പോൾ ആ കളിയുടെ തീയതി വരുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ ആങ്ങള ചത്താലും വേണ്ടില്ല നാത്തൂന്റെ കണ്ണീർ കണ്ടാൽ മതി എന്ന ഒരു സമീപനം എടുക്കുന്നവരോട് നമുക്ക് അതങ്ങ് വിട്ടുകളയാം സാർ. നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വേറെയും ചെയ്യാനുണ്ടല്ലോ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി.
അത് തന്നെയാണ് സൂചിക. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ അങ്ങാടി തോറ്റതിന് അമ്മയോട് മെക്കിട്ട് കയറിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം അതാണ്. കാരണം ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് വലിയ രീതിയിൽ ക്യാമ്പയിൻ നടക്കുകയാണ്. നമുക്കറിയാം എന്താണ്, വ്യാഴാഴ്ചയാണ് നമ്മുടെ റേറ്റിംഗ് വരുന്നത്. റേറ്റിംഗ് വന്നപ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി. ഒന്നാം സ്ഥാനത്തെത്തിയത് ഈ വർഷങ്ങളായി ഇത് കൈവശം വച്ചിരിക്കുന്ന ആൾക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇതിങ്ങനെ പടച്ചു വിടുന്നത്. അതിനൊന്നും നമ്മൾ വലിയ കാര്യമാക്കി എടുക്കണ്ട, ജനങ്ങൾ വലിയ കാര്യമാക്കണ്ട. ഈ FIFA പിന്നെ FIFA യ്ക്കാകെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ഗെയിം സ്ലോട്ടുകൾ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് അവർ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഏതെന്തൊക്കെയാണ്? അവർ ഒക്ടോബർ 6 തുടങ്ങി 14 വരെയും നവംബർ 10 തുടങ്ങി 18 വരെയും ഈ രണ്ട് ഡേറ്റ് അവർ ഓൾറെഡി അലോക്കേറ്റ് ചെയ്ത് കൊടുത്തു. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി football അസോസിയേഷൻ, ഏത് അർജന്റീന football അസോസിയേഷൻ, അതിൽ ഒരു ഡേറ്റ് നമുക്ക് അലോക്കേറ്റ് ചെയ്യും. ആ അലോക്കേറ്റ് ചെയ്യുന്ന പ്രൊസീജിയർ നടക്കുന്നുണ്ട്, അതിൻ്റേതായ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് football അസോസിയേഷൻ്റെ ആൾക്കാർ കേരളത്തിൽ വന്ന് അവരെല്ലാവരുടെ മിനിസ്റ്ററെയും നമ്മുടെ എല്ലാം കൂടെ ഇരുന്ന് പത്രസമ്മേളനം നടത്തി എങ്ങനെയാണ് ഈ മാച്ച് നടത്തുന്നത്, ഏത് രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തവും ശക്തമായ ക്ലാരിറ്റിയോടുകൂടി അവർ പറയും. അത് വെയിറ്റ് ചെയ്യാൻ ഒരാഴ്ചയോ ഒന്നര ആഴ്ചത്തെ ഗ്യാപ്പുള്ളൂ. അത് വെയിറ്റ് ചെയ്യാനുള്ള എന്താണ് അതിന് സംവിധാനം അവരുടെ കയ്യിലില്ല. അതിന് മുൻപേ ഈ വ്യാജ വാർത്ത പടച്ചു വിടുന്നവർക്കൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ, അവർക്കങ്ങ് പടച്ചു വിട്ടാൽ മതിയല്ലോ. കാരണം ഇതിൻ്റെ പേരിൽ എഫേർട്ട് എടുക്കുന്നത് നമ്മൾക്കല്ലേ അറിയുള്ളൂ ഇതിൻ്റെ ബുദ്ധിമുട്ട്. ഒരു എന്താണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കായിക ടീമിനെ ഒരു രാജ്യത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഒരു സംസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സർക്കാരും പിന്നെ ഒരു സ്പോൺസറും കഷ്ടപ്പെടുന്ന സമയത്ത് അതിനെ ഇല്ലാതാക്കാൻ ഒരു വിഭാഗം ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. വളരെ മോശമായ രീതിയിലാണ്. അത് വളരെ ഖേദകരവുമാണ് കേട്ടോ, അത് വളരെ ഖേദകരമാണ്.
തീർച്ചയായും
അങ്ങനെയൊന്നും ഒരു മാധ്യമ സ്ഥാപനം ഇറങ്ങിത്തിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ഈ ശക്തമായ രീതിയിൽ ഇതിനെയൊക്കെ അപലപിക്കേണ്ടതുണ്ട്. ഞാൻ ശക്തമായി രാവിലെ തന്നെ അത് പറഞ്ഞു. ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഒരു വാർത്തയും നമുക്കറിയില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ ലീവാണ്, ഞാൻ വീട്ടിലാണ്. അപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് പത്രം വായിക്കുമ്പോൾ വാർത്ത, കാരണം നമ്മൾ പോലും അറിഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ പിന്നെ ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചു, മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു, അവരത് അറിഞ്ഞിട്ടില്ല. അർജന്റീന football അസോസിയേഷൻ സംസാരിച്ചു, അവരുടെ മെയിൻ ആൾക്കാരും അവരുടെ സ്പോൺസറും അവരുമായി ബന്ധപ്പെടുന്ന എല്ലാവരുമായിട്ട് സംസാരിച്ചു, അവരാരും അറിഞ്ഞിട്ടില്ല. ആരും അറിയാത്തൊരു വാർത്ത Messi വരില്ല എന്ന് പറയുന്നത്. Messi യെ ജനങ്ങൾ കാണുന്ന മിശിഹായായിട്ടാണ്, കേരളത്തിലെ ആരാധകർ കാണുന്നത് അങ്ങനെയാണ്. അവരെ എങ്ങനെയും ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അഹോരാത്രം നമ്മുടെ ആൾക്കാരെല്ലാം പണിയെടുക്കുകയാണ്.
അതാണ്.
അപ്പോൾ അതിനെയാണ് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കൂ.
ഏതായാലും കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു വ്യക്തതയായിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകരും ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അതിനോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. Thank you Shri Anto Augustine, ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയതിന്. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയാണ് സ്പോൺസർ എന്നത് അത് കൂടുതലായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഈ ദുഷ്പ്രചാരണത്തിനിടയിൽ പോസിറ്റീവായി നമുക്ക് അതിനെ എടുക്കാം. നമ്മൾ Messi യെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ Messi യെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നമ്മൾ എല്ലാ തരത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് ലോകത്തെ മുഴുവൻ അറിയിച്ച എല്ലാ മാധ്യമങ്ങൾക്കും നന്ദി, അല്ലേ sir?
Thank you Sujaya. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഈ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. നമുക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയത് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല, ഒരാളോടും നമ്മൾ പറഞ്ഞിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ സ്പോൺസറെ കൊണ്ടുവരാമെന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് മിണ്ടാതിരുന്നപ്പോൾ ഇവരെല്ലാവരും എന്താ വിചാരിച്ചതെന്നറിയോ, നമുക്കെന്തോ മറയ്ക്കാനിതുണ്ടുള്ളതുകൊണ്ടാണ് ഇതൊന്നും പറയാത്തതെന്നുള്ളത്. ഇപ്പോൾ ഏകദേശം എല്ലാ കാര്യത്തിലും ക്ലാരിറ്റി വന്നിട്ടുണ്ടാവും എന്ന് വിശ്വസിച്ചിട്ട് നമുക്ക് നിർത്താം. ഇനി അവർ തുടങ്ങുന്ന സമയത്ത് പിന്നെയും നമുക്ക് തുടങ്ങാം, നോക്കാം.
ഓക്കെ, അതെ അതെ, thank you so much.